Paint the sky your favorite color. Your
Hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ്, പരിപ്പുരുണ്ട കറിയാണ് കേട്ടോ. ഇത് നല്ലൊരു ഡിഷാണ്. നമുക്കെന്താ പറയുക, മീൻകറി പോലേക്കോ അല്ലെങ്കിൽ ഒരു പുളിങ്കറി പോലേക്കോ കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു യമ്മി ആയിട്ടുള്ള ഡിഷാണ്. ഇതിന് വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് നമ്മൾ കുതിർക്കുക. ഒരു ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് പരിപ്പാണ് കേട്ടോ. അത് ഞാൻ നന്നായി കഴുകി ഒരു മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി അരച്ചെടുക്കണം. ഇത് ആക്ച്വലി ഇവിടെയൊക്കെ വടകറി എന്ന് പറയും. നമുക്കിവിടെ വട പരിപ്പുവട പോലെയും ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ പരിപ്പുരുണ്ട, അതായത് പരിപ്പിൻ്റെ ബോൾസ് പോലെ ആക്കിയിട്ട് നമുക്കിത് കറിയിൽ ആഡ് ചെയ്യാം.
നമ്മളിതാ പരിപ്പും വറ്റൽമുളകും ഒരു കാൽ സ്പൂണ് പെരുംജീരകവും ചേർത്തിട്ടുണ്ട്.
ഇനി ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന്
ഇനി ഇത് വെള്ളം ചേർക്കാണ്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നമ്മളത് ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുഞ്ഞു കുഞ്ഞു ബൗൾസ് ആക്കിയിട്ട് ബോളുകളാക്കിയിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇഡ്ഡലി തട്ടിൽ ഉരുണ്ടകളാക്കി വെക്കുമ്പോൾ ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടിയിട്ട് വെക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് ടു പന്ത്രണ്ട് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. വെച്ചതിലേക്ക് സവോളയും കറിവേപ്പിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം, മല്ലിയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് കുട്ടികൾക്ക് കഴിക്കേണ്ടതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ചെറിയ ബോൾസായിട്ടെടുത്ത് ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. അത് ബോൾസൊക്കെ ഒരു എണ്ണ തടവിട്ട്, അതായത് പരിപ്പ് നമ്മൾ അരച്ചെടുത്തില്ല, അതൊക്കെ ചെറിയ ചെറിയ ബോൾസ്. ബോൾസിൻ്റെ വലുപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എണ്ണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഇവിടെ ഒരു പത്ത് ബോൾസാണ് ആക്കിയേക്കുന്നത്, മീഡിയം വലുപ്പത്തിനുള്ളത്. അത് ഞാൻ എന്താ ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ പുരട്ടിയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് ടു പന്ത്രണ്ട് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇത് വേവിച്ചെടുത്താൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിലിടുമ്പോൾ ഉടഞ്ഞു പോവില്ല, അല്ലെങ്കിൽ കറിയിൽ ചേർക്കുമ്പോൾ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എന്താ കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കുമ്പോൾ കറി കറി ഒന്നുകൂടി കുറുകി കിട്ടും. അതിനുകൂടി വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്കിനിത് ആവി കയറ്റിയെടുക്കാം. പരിപ്പ് അരച്ചെടുത്ത അതേ മിക്സിയുടെ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ഒരു ചെറിയ കപ്പളവിന് തേങ്ങ, പിന്നെ നന്നായി വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. വെള്ളം പോലെ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ ഇവിടെ പതിവ് പോലെ തന്നെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ കറിവേപ്പില, കടുക്, നാല് നാല് ഉലുവ, നാല് മണി ഉലുവ, ഒരു കാൽ സ്പൂണ് പെരിഞ്ജീരകവും നല്ല ജീരകവും ചേർത്തിട്ട് ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും ഒരു എട്ട് അല്ലി വെളുത്തുള്ളി ഉണ്ടാവും, അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ സവോള, മീഡിയം വലുപ്പത്തിനുള്ളൊരു സവോള ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മൂത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, അതായത് ഒരു തക്കാളിയുടെ പകുതി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി ഞാൻ അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ അരിഞ്ഞു വെച്ച തക്കാളി ആദ്യം ചേർത്തു. ഇനി അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പ്യൂരി കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പകുതി വേവായപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉണ്ടയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോൾസ് ആക്കാൻ വേണ്ടി പരിപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂണും എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. നമ്മളിതാ ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാണ്ട് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നരല്ല, രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വറ്റി വരണം. അപ്പം അതവിടെ ഇരുന്നുകൊണ്ട് തിളക്കട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ നാളികേരം അരച്ച് വെച്ചിട്ടില്ലേ, വെള്ളം പോലെ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. അപ്പം അതവിടെ കിടന്ന് തിളക്കട്ടെ. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചൊന്ന് ഈ തേങ്ങാപ്പാലൊന്ന് വേവിച്ചെടുക്കുക. കൂട്ടത്തിൽ നമ്മൾ തയ്യാറാക്കി വേവിച്ചെടുത്തിരിക്കുന്ന പരിപ്പുരുണ്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മസാലകളൊക്കെ ഇതിൽ പിടിക്കും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് നന്നായി വേവിച്ചെടുക്കുക. തേങ്ങാപ്പാലും ആ മസാലകളൊക്കെ നമ്മുടെ പരിപ്പുരുണ്ടയിൽ പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ വേവിച്ചെടുത്ത പരിപ്പുരുണ്ടകൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഈ മസാലകളൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളത് ഓഫ് ചെയ്ത് ഒരു തുണ്ട് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് ചട്ടിയിലായതുകൊണ്ട് ഇരുന്ന് അങ്ങനെ ചൂടായിക്കോളും, ഒന്ന് കുറുക്കി വന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഡിഷ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരു
അപ്പോൾ ഇത്രയുള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത് വളരെ ഒരു യമ്മി ഡിഷാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നേരെ കമൻറ്റ്സ് താഴെ രേഖപ്പെടുത്തുക. ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ്സ് രേഖപ്പെടുത്തുക കേട്ടോ. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's me bye from Bangalore Mallus.